കർത്താവേ, നിൻ പാദത്തിൽ ഞാനിതാ വന്നിടുന്നു. എന്നെ ഞാൻ സമ്പൂർണമാ നിൻ കയ്യിൽ തന്നിടുന്നു. എന്നെ ഞാൻ സമ്പൂർണമാ നിൻ കയ്യിൽ തന്നിടുന്നു. എല്ലാം ഞാനേകിടുന്നെൻ മാനസം ദേഹി ദേഹം നിൻ ഹിതം ചെയ്തിടുവാ എന്നെ സമർപ്പിക്കുന്നു. എല്ലാം ഞാനേകിടുന്നെൻ മാനസം ദേഹി ദേഹം നിൻ ഹിതം ചെയ്തിടുവാ എന്നെ സമർപ്പിക്കുന്നു. കർത്താവേ, നിൻ പാദത്തിൽ ഞാനിതാ വന്നിടുന്നു. എന്നെ ഞാൻ സമ്പൂർണമാ നിൻ കയ്യിൽ തന്നിടുന്നു. എന്നെ ഞാൻ സമ്പൂർണമാ നിൻ കയ്യിൽ തന്നിടുന്നു. പോകട്ടെ നിനക്കായി ഞാൻ പാടു സഹിച്ചിടുവാ. ഓടട്ടെ നാടെങ്ങും ഞാൻ നിന്നാമം ഘോഷിക്കുവാ. പോകട്ടെ നിനക്കായി ഞാൻ പാടു സഹിച്ചിടുവാ. ഓടട്ടെ നാടെങ്ങും ഞാൻ നിന്നാമം ഘോഷിക്കുവാ. കർത്താവേ, നിൻ പാദത്തിൽ ഞാനിതാ വന്നിടുന്നു. എന്നെ ഞാൻ സമ്പൂർണമാ നിൻ കയ്യിൽ തന്നിടുന്നു. എന്നെ ഞാൻ സമ്പൂർണമാ നിൻ കയ്യിൽ തന്നിടുന്നു.
കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിലെല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുകയാണ്. താണ ശുശ്രൂഷയ്ക്ക് വലിയ പ്രതിഫലം എന്നുള്ളൊരു വിഷയമാണ് നിങ്ങളെ ഓർപ്പിപ്പാൻ ആഗ്രഹിക്കുന്നത്. ദിവസം പന്ത്രണ്ട് മുതൽ പതിനഞ്ച് മണിക്കൂർ വരെ ഭവനത്തിൽ ദാസ്യവേല ചെയ്തു വന്ന പത്തൊൻപതുകാരിയായ പെൺകുട്ടി ക്യാമ്പൽ മോർഗനെ ഒരു പദ്യശകലം ഏൽപ്പിച്ചു. അതിൽ ആകർഷകനായ മോർഗൻ ലണ്ടനിലെ വെസ്റ്റ്മിനിസ്റ്റർ ചാപ്പലിൽ അത് വായിച്ചു. അതിശയം, താൻ താൻ പ്രശംസിച്ച് പറഞ്ഞു. ഇത് ഇപ്രകാരമാണ്: സകല ചട്ടി കലങ്ങളുടെയും ഉടമസ്ഥനായ കർത്താവെ, ഏറ്റവും ശ്രേഷ്ഠകരമായ കാര്യങ്ങളെ ചെയ്ത് ഒരു വിശുദ്ധയായി കഴിയുന്നതിന് എനിക്ക് നിർവാഹമില്ല. വളരെയധികം സമയം നിനക്കായി കാത്തിരിക്കാനും പറ്റുന്നില്ല. അങ്ങനെ സ്വർഗത്തെക്കുറിച്ചും പ്രഭാതത്തെക്കുറിച്ചും വളരെ ധ്യാനിപ്പാനും കഴിയുന്നില്ല. ഭക്ഷണം തയ്യാർ ചെയ്യുമ്പോൾ പാത്രങ്ങൾ കഴുകുമ്പോഴും എന്നെ ഒരു വിശുദ്ധയാക്കണമേ. എൻ്റെ കരങ്ങൾ മാർത്തയുടെ ആണെങ്കിലും എനിക്ക് മറിയയുടെ ഹൃദയമുണ്ടല്ലോ. അതിനാൽ ഞാൻ ചെരുപ്പ് പോളിഷ് ചെയ്യുമ്പോഴും നിൻ്റെ ചെരുപ്പ് ആയിട്ടാണ് ഞാനത് കാണുന്നത്. ഈ ലോകത്തിൽ എത്രയധികം വഴി നടന്ന് ശുശ്രൂഷിച്ച് എൻ്റെ ധ്യാനം കൈക്കൊള്ളണമേ. ഇനി കൂടുതൽ സമയമില്ലല്ലോ. അടുക്കള നിൻ്റെ സ്നേഹത്താൽ ചൂട് പിടിപ്പിക്കണമേ. നിൻ്റെ സമാധാനത്താൽ ഭവനത്തെ പ്രകാശിപ്പിക്കണമേ. നിൻ്റെ സമാധാനത്തിൽ ഭവനത്തെ പ്രകാശിപ്പിക്കണമേ. എൻ്റെ ചിന്താകുലങ്ങളും പിറുപിറുപ്പും ക്ഷമിക്കണമേ. എൻ്റെ ചിന്താകുലങ്ങളും പിറുപിറുപ്പും ക്ഷമിക്കണമേ. ഭവനത്തിലെ മുറികൾ കടൽക്കരയിലും ഭക്ഷണം കൊടുക്കുന്നവനായ കർത്താവെ, എൻ്റെ ശുശ്രൂഷയെ ആദരിക്കണമേ. പ്രിയ സുഹൃത്തുക്കളെ, ഏത് ശുശ്രൂഷകളായാലും ഏത് ജോലി ആയാലും ദൈവത്തെ സേവിക്കുന്നതിൽ യാതൊരു വിഘ്നവും ഉണ്ടാകാൻ പാടില്ല. ഏത് ഒരു വ്യക്തിക്കും ദൈവത്തെ സ്തുതിക്കുന്നതിന് തടസ്സമാകുകയില്ല. ജോലി ചെയ്യുന്ന സമയത്തും നമ്മുടെ നാവ് ഫ്രീ ആണല്ലോ. നാവ് കൊണ്ട് ദൈവത്തെ സ്തുതിക്കാനും ഹൃദയത്തിൽ ധ്യാനിച്ച് ഇരിക്കുവാനുമൊക്കെ സാധിക്കും. അടുക്കളയിൽ ജോലി ചെയ്യുമ്പോൾ, വാഹനം ഓടിക്കുമ്പോഴും എല്ലാം ദൈവത്തെ പാടി സ്തുതിക്കുവാൻ കഴിയും. അതിനാലാണ് ദൈവത്തെ പറയുന്നത്, എപ്പോഴും സന്തോഷിപ്പീൻ, ഇടവിടാതെ സ്തോത്രം ചെയ്യുവിൻ. നാം ഏത് സ്ഥാനത്ത് ജോലി ചെയ്താലും അവിടെ അനുഗ്രഹിക്കപ്പെടണം എങ്കിൽ നാം ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ അടുത്ത് ജീവിക്കണം. ഒരു ദൈവത്തിനെ സംബന്ധിച്ച് ഏറ്റവും അത്യന്താപേക്ഷിതമാണ് ഈ ഒരു വിഷയം. യോസഫ് പോത്തിഫറിൻ്റെ ഭവനത്തിൽ വേല ചെയ്തപ്പോഴും കാരാഗൃഹത്തിലായപ്പോഴും യോസഫിനെ കുറിച്ച് അവർ പറയുന്നത്, യഹോവ അവനോടുകൂടെ ഇരുന്ന് അവൻ ചെയ്തൊക്കെ സഫലമാകൊണ്ട് അവൻ്റെ കൈ കീഴിൽ യാതൊന്നും കീഴിലുള്ള യാതൊന്നും കാരാഗൃഹ പ്രമാണി നോക്കിയില്ല. ദൈവവിശ്വാസമുള്ള ഒരു പെൺകുട്ടിയായിരുന്നു ആരാം രാജാവിൻ്റെ സേനാധിപതിയായ നയമാൻ്റെ വീട്ടിൽ ശുശ്രൂഷ ചെയ്തു വന്നത്. അവളുടെ അഗാധമായ ദൈവവിശ്വാസം മൂലമായിരുന്നു അവളുടെ യജമാനത്തികളുടെ അടുത്ത് ഇസ്രായേലിലെ പ്രവാചകനെ അവൾ പരിചയപ്പെടുത്തി കൊടുത്തത്. നിസ്സാരമായും തോന്നിയാലും ആ പെൺകുട്ടിയുടെ വിശ്വാസം മൂലമാണല്ലോ നയമാൻ്റെ കുഷ്ഠം മാറിക്കിട്ടുവാനിടയായത്. പ്രിയ ശ്രോതാക്കളെ, ഒരു ദൈവപൈതൽ ആയിരിക്കുന്ന സ്ഥാനത്ത് നല്ല സാക്ഷിയുള്ളവരായി നിലകൊള്ളണം. അത് ഭവനത്തിലായാലും സഭയിലായാലും പൊതുമേഖലകളിലായാലും നമ്മെക്കുറിച്ച് മറ്റുള്ളവർ നല്ല സാക്ഷ്യം പറയണമെങ്കിൽ നാം അതുപോലെ ദൈവ ദൈവഭക്തി ഉള്ളവരായി തീരണം. നമ്മുടെ ഹൃദയദൃഷ്ടികളെ പ്രകാശിപ്പിക്കുന്നതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, നാം ക്രിസ്തുവിനെ അറിഞ്ഞതുപോലെ മറ്റുള്ളവരും അതേ രീതിയിൽ ആയിത്തീരണമെന്നുള്ള വാഞ്ച ഓരോരുത്തർക്കും ഉണ്ടാകണം. ദൈവ ദൈവസ്നേഹം നാം ആയിരിക്കുന്ന സ്ഥാനത്ത് വിളങ്ങണം. സമയമില്ല എന്ന് പറഞ്ഞ് ആർക്കും ഒഴിഞ്ഞിരിക്കാൻ സാധ്യമല്ല. ഓരോ വ്യക്തിക്കും ദൈവം വിവിധ തരത്തിലുള്ള അവസരങ്ങൾ തന്നിട്ടുണ്ട്. അത് എങ്ങനെ നാം വിനിയോഗിക്കണമെന്ന് ചിന്തിച്ചാൽ മാത്രം മതി. ദൈവപ്രവൃത്തിക്കായി ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവം നിങ്ങൾക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ ഒരുക്കുകയും ദൈവമായ കർത്താവ് ഏവരെയും ഈ ചെറിയ ചിന്തയാൽ അനുഗ്രഹിക്കട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.